സാധാരണ കെട്ടിയന്മാരാ കള്ളു കുടിക്കണേ, ഇവിടെ കെട്ടിയോളാ കള്ളു കുടിക്കണേ. ഓർമ്മയില്ല.
എന്നാ ചേട്ടൻ്റെ പാപങ്ങളൊക്കെ എന്നോട് ഏറ്റു പറയൂ. ഞാൻ ചേട്ടനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റുന്നതായിരിക്കും. ചേട്ടൻ്റെ പാപങ്ങളൊക്കെ എന്നോട് പറയൂ മകനെ, നിന്റെ പാപങ്ങളൊക്കെ ഞാൻ പുറത്തു തരുന്നതായിരിക്കും. ഉലുവയിടൂലേ? അങ്ങ് ഇട് ചേട്ടാ, ഇത്ര കഷ്ടപ്പെടണം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കടയിലൊക്കെ പോയി ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഷോപ്പ് അയ്യോ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാതിരാത്രിക്ക് പത്തരയായപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയിലേക്ക് നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവോള, പച്ചമുളക്, പിന്നെ നാ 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 വേഗം വേഗം
വലിക്കല്ലേ നീ കുറച്ച് എന്നെ ആ തീ കുറച്ചാ പോരെ, ഇനി വേഗം വേഗം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്ന്
അണ്ണാ.
ഏ കലി
ചേട്ടനാണെങ്കിൽ എപ്പോഴും കലിപ്പാണ് സുഹൃത്തുക്കളെ, അറിയാൻ പാടില്ല, ഭയങ്കര കലിപ്പിട കലിപ്പിടാ.
എന്നാ കലിപ്പ്? പിന്നെ കലിപ്പ് അല്ല, പൊട്ടിച്ചിടാൻ താമസം വേണം, തീ ഓഫ് ചെയ്യുക, അപ്പൊ ശരിയാവും.
ഇതത് പൊട്ടിച്ചിടും. നെറ്റിയൊക്കെ ഇരിക്കണോണ്ട് അങ്ങ് ചുളുങ്ങി. എല്ലാരും നോക്കൂ, മുഖത്തെ ആ മ്ലേച്ഛതാ.
എനിക്ക് ഒന്നാ തല എനിക്ക് തലവേദന ഇതൊക്കെ എനിക്ക് എടുക്കണേ, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കണേ. എന്താ പിടിച്ചേ?
ചേട്ടൻ്റെ തലവേദന ഇപ്പോൾ ഞാനാണോ? എല്ലാരും ചേട്ടൻ്റെ ദേഷ്യം കേട്ടോ. പൂക്കത്താണ് ശുണ്ടി. എന്തിനിത്ര ശുണ്ടി?
കുറേ ദിവസമായി തലവേദന എടുക്കുന്നുണ്ട്. എന്നാ എന്നാ ടെൻഷൻ?
ടെൻഷൻ കാരണം ചേട്ടാ.
എന്ത് ടെൻഷൻ?
ചേട്ടൻ്റെ ടെൻഷൻ എന്താണെന്ന് എന്നോട് പറയൂ. ചേട്ടൻ്റെ പാപങ്ങളൊക്കെ എന്നോട് ഏറ്റു പറയൂ. ഞാൻ ചേട്ടനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റുന്നതായിരിക്കും. ചേട്ടൻ്റെ പാപങ്ങളൊക്കെ എന്നോട് പറയൂ മകനെ, നിന്റെ പാപങ്ങളൊക്കെ ഞാൻ പുറത്തു തരുന്നതായിരിക്കും. ഉലുവയിടൂലേ? അങ്ങ് ഇട് ചേട്ടാ, ഇത്ര കഷ്ടപ്പെടണത്തിനാ. കടുകല്ലേ ചുമ്മാ കിടന്ന് പൊട്ടട്ടെ.
എന്താ?
ഉലുവ അങ്ങനെയൊന്നും വെക്കല്ലേ, ഉലുവ എടുക്ക്.
ഞാൻ വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്നൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയേക്കരുത്. ഒന്ന് ചേട്ടാ, തീയൊക്കെ കടത്തി.
തീ
തീയൊന്നും ഇല്ലായിരുന്നോ?
ഞാൻ തീ ഓഫ് ചെയ്യാന്നോ പിന്നെ ആ തീ ഇത് ഇത് കടുക് ഇല്ലാത്തതുകൊണ്ട്.
അതെന്തിനാ? കടുകില്ലാത്തോണ്ടോ?
കടുകിട്ടില്ലല്ലോ, ടിന്നിലേക്ക് ഇട്ടില്ല, അതുകൊണ്ട്.
ഓ, അതിങ്ങതാ. അപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇതാരും ഇവിടെ വെച്ചേ? അപ്പോൾ ചേട്ടൻ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് ചറപറ ചറപറ ചറപറ, അത് ചിക്കൻ മസാല എല്ലാം കൂടി ഇട്ട് ചറപറ ചറപറ ചറപറ. ചേട്ടനെ കാണണ്ട, കുറച്ചു നേരം എൻ്റെ മ്ലേച്ഛമായ മുഖം കണ്ടോണ്ടിരിക്കാം.
ഇതിന്റെ മൂടി കൊണ്ട് വെക്കാമോ?
ബോഡിയോ?
മൂടി മൂടി
ആ മൂടി അതിവിടെ എങ്ങാണ്ടുണ്ട്. ഇത് പറ്റുവോ?
പറ്റില്ല. അല്ല, നേരത്തെ അവിടെ ആയിരുന്നല്ലോ വെച്ചത്, ഇപ്പൊ ഇവിടെ ആക്കിയോ? എന്നാ
അത് ഉരുണ്ട് വീണതാ, ഞാൻ തന്നെ വെച്ചതല്ല, തന്നെ അങ്ങ് ചാടിപ്പോന്ന. അപ്പൊ എനിക്ക് തോന്നി അതിന് ഇഷ്ടം അതായിരിക്കും എന്നാ. ചേട്ടാ, ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോഴില്ലേ ഈ വെണ്ടയ്ക്ക വന്നായിരുന്നോ? ഏ, ഓർമ്മ കിട്ടിയില്ല. അപ്പൊ അങ്ങനെ
സാധാരണ കെട്ടിയന്മാരാ കള്ളു കുടിക്കണേ, ഇവിടെ കെട്ടിയോളാ കള്ളു കുടിക്കണേ. ഓർമ്മയില്ലാതെ കറിയൊക്കെ
ഏ ഞാൻ കള്ളു കുടിക്കുന്ന ആൾക്കാർ ഓർക്കും.
എന്നതാ പിന്നെ നീയാ നീ നീ കള്ളു കുടിക്കൊന്നുമില്ല.
ആണോ? ആ വീഡിയോ എടുത്ത് വെച്ചേക്കുവാ. ആ എന്നാ പിന്നെ അങ്ങനെ മര്യാദക്ക് വർത്താനം പറയും, എനിക്ക് ദേഷ്യം വരും.
ഓ
ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റൂല. ആ
നീ അപ്പൊ കള്ളു കുടിക്കില്ല, എന്തൊരു കള്ളു കുടിക്കാതെ കള്ളു കുടിക്കണം.
ഇതെന്തിനാ ഉള്ളീനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണത്? എല്ലാരും ഉള്ളിയെ ഇളക്കുവാ,
പിന്നെ
എല്ലാരും ഉള്ളി ഇളക്കുവാ ചെയ്യുന്നത്. ചേട്ടൻ എന്നാ ഉള്ളി എങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണെന്ന്. നല്ല മാലയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മാലയാണ് കേട്ടോ ഇത്. ചേട്ടന് തലവേദന അറിയാവോ? ഇങ്ങനെ കലിപ്പ് മോഡൽ നടക്കണോണ്ടാ.
ആ കലിപ്പ്, ഞാൻ എന്നെ കലിപ്പം കണ്ടായിരുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു പഴയ പാത്രമാണ് കേട്ടോ ഇത്. പഴയ ഒരു പാത്രം, നമ്മുടെ ചായപാത്രം എടുക്കണ അല്ലെങ്കിൽ ചായപാത്രത്തിൽ ഉണ്ടാക്കിയെന്ന് കമന്റ് വരും. അപ്പോൾ അത് നമ്മുടെ ബാസ്ക്യമോന് വേണ്ടി അതിൻ്റെ കഴുത്ത് ഭാഗവും കുറച്ച് ചെറിയ പീസൊക്കെ എടുത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഞങ്ങൾ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ചേട്ടാ ചിരിച്ചേ, അതെന്തുവാ അത്? അയ്യേ ഓട്ടപ്പല്ല്, അത് സാമ്പാറാ. എന്തിനാ ഇങ്ങനെ മ്ലേച്ഛത മുഖത്ത്?
ഏയ്
എന്തോ ആലോചിക്കുന്നത് എപ്പോഴും?
ഞാൻ ഈ കറി നോക്കാൻ വേണ്ടി.
ചേട്ടാ പണ്ട് എന്നെ ഫോൺ ചെയ്യുമ്പോൾ ചേട്ടൻ ഇങ്ങനെ കൈ പിടിക്കുമായിരുന്നു ഇവിടെ.
ഓർക്കുന്നുണ്ടോ? പണ്ടൊന്നും അല്ല കേട്ടോ, ഇന്നാള് ഒരു ആറ് മാസം മുമ്പ്.
ഞാനത് പണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും ആലോചിച്ചു, എനിക്ക് പണ്ടെന്ന് പറഞ്ഞാൽ എന്നാ അതാ
ഒരാളുകൾ തെറ്റിദ്ധരിക്കും. ഒരു ആറ് മാസം മുമ്പ്, കഴിഞ്ഞ സെപ്റ്റംബറിൽ. ഇതോ കരിഞ്ഞു പോയോ?
ഒന്നും മിണ്ടാണ്ടിരുന്ന വച്ചേനെ.
അതെന്നാ ചേട്ടാ കളറ്?
വാടണേ ഉള്ളി
തുള്ളിക്കളിക്കും.
ഉപ്പിച്ചിരിട്ടായിരുന്നു കേട്ടോ. ആ, ഞാൻ മാറുമ്പോൾ ഉപ്പ്
പണ്ട് ചേട്ടൻ ചിക്കൻ കറി വെച്ച് തന്നപ്പം ചേട്ടൻ പറഞ്ഞില്ലേ ഉപ്പ് ഇല്ലാട്ടോ വീട്ടിൽ.
ഉം.
അപ്പൊ യാനിസിന് വേണ്ടി ചേട്ടൻ ചിക്കൻ കറി വെച്ച് തന്നു വിട്ടു കഴിഞ്ഞ സെപ്റ്റംബറില്.
ഉം. ആ അതുണ്ടോ?
അന്നേരം രജിസ്റ്റർ മാരേജിന് അപ്ലൈ ചെയ്തിട്ട് ഉള്ള സമയത്ത് അന്നേരം ചേട്ടൻ പറഞ്ഞു ഉപ്പ് അതിനകത്ത് കുറവാന്ന്, ചേട്ടന് പ്രഷർ കൂടുതലുള്ളതുകൊണ്ട് ആ ഇച്ചിരിയുടെ ഉപ്പ് ഇടണമെന്ന്.
എനിക്കാ.
അപ്പം അതിനകത്ത് മസാലക്കൂട്ട് എരിവൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് ആൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചേട്ടൻ്റെ ചിക്കൻ കറി.
അപ്പൊ എന്ന് പറഞ്ഞാൽ കഥകൾ കൊണ്ടാക്കാന്നാണ് നീ പറയുന്നത്.
അല്ല, എനിക്ക് ഇച്ചിരി എരിവൊക്കെ വേണമെന്നാ പറഞ്ഞേ.
അങ്ങനെ.
ആ അതിനിപ്പോൾ എന്നാ കുഴപ്പം? എനിക്കൊരു കുഞ്ഞു കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു തരുമോ? ഏ ഒരു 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 മഞ്ഞ കളറിൽ ഇത്ര ഉള്ളൊരു പൊടി കുഞ്ഞ് പൂവനെ വേണം.
ഒരു കാര്യം ചെയ്തേ, ഒരു കാര്യം ചെയ്തേ, മസാല
ചിക്കൻ മസാല ചേട്ടാ മറ്റേ മറ്റേ പൊടി ഇത്രയും മതിയോ? പൊട്ടിച്ചിട്ടിട്ടില്ല, ഇട ഇടണം ഇനി. ഏ ഇത് മതിയോ?
ധാരാളം മതി. എന്നാ ഇത് വെച്ചോ.
കശ്മീരി മുളക് പൊടി.
കാശ്മീരിയാണോ ഇതാ?
ആ യെസ്.
ഇതിന് കൂടുതലാണ്
എന്നാ ഗരം മസാല.
മസാല. ഇതിനെ കുഴപ്പമില്ല.
ഗരം മസാല ഇടണം. ചിക്കൻ കറിയിൽ ഇട്ടില്ലേ പിന്നെ അവിടെ ഇടാനാ. മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ തട്ടി വിടല്ലേ. ഇതൊക്കെ ഞാനൊരു സ്ഥലത്ത് അടുക്കി ഒതുക്കി വെച്ചേക്കണം. മല്ലിപ്പൊടി. എരിവുള്ളത് വേണോ? എരിവുള്ളത് ഇച്ചിരി ഉള്ളാകെ, ഇപ്പം വാങ്ങാറില്ലല്ലോ. എന്നാ നീങ്ങോ, നീ ഇവിടെ ഇരിക്കണേ. ഞാ എരിവുള്ളത് ഈ വീട്ടിൽ വന്നേ പിന്നെ ഇന്നും അത് വാങ്ങിയിട്ടില്ല.
അതിനിപ്പം മേടിക്കാത്ത
ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ്.
അതിന് അതിന് അതിന്
ചേട്ടന് എരിവ് ഇഷ്ടമല്ലല്ലോ.
ഇപ്പം ഈ ഇതെടുത്ത് വെക്കട്ടോ കേട്ടോ.
ഇത്രയേ ഉള്ളൂ നമുക്കിപ്പോൾ പൊടികൾ.
ഇതെടുത്ത് ഇതെടുത്ത് വെച്ചേ.
അത് ഇതിനകത്തെടുത്ത് വെക്കണേ. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇടാനുള്ളൊരു ബോട്ടിൽ കണ്ടുപിടിക്കണം.
അത് ആ കൂടെ ഉണ്ട് കേട്ടോ, ആ കൂടെ ബോട്ടിലുണ്ട്.
ഇഷ്ടം പോലെ ബോട്ടിലുണ്ട്. അത് മതിയായിരുന്നോ ചിക്കൻ മസാല?
ആ മതി മതി മതി.
ഞാൻ ഒരു പാക്കറ്റ് ഫുള്ള് ഇടാറുണ്ട്.
ആ എനിക്കറിയാൻ എനിക്ക് ആഴ്ച വെള്ളം എടുത്ത് വന്നേ.
ചേട്ടന് എള്ള് വേണോ? വെള്ളമല്ല, എള്ള്. വെള്ളം ചിക്കനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. എന്നാ ചേട്ടൻ്റെ ചിക്കൻ കറി, ജാക്സൺസ് ചിക്കൻ. നമുക്കൊരു ചിക്കൻ കട തുടങ്ങിയാലോ? എന്നിട്ട് ജാക്സൺസ് ചിക്കൻ എന്നിടാം.
വെള്ളം
നല്ല പേരാട്ടോ, ജാക്സന്റെ ചിക്കൻ കട എന്ന് പറയാം. എന്നാ വേണ്ട,
വെള്ളം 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 വെള്ളം.
മലയാളത്തിലിടാം ജാക്സന്റെ ചിക്കൻ, ജാക്സൺ ചിക്കൻ എന്നിട്ടാലോ? ജാക്സൺ കോഴി. എൻ്റെ മുന്നോ എനിക്ക് വയ്യ. ചേട്ടാ, ചേട്ടന് ചിരിക്കാനൊന്നും വരുന്നില്ലേ എൻ്റെ ഈ കോമഡി കേട്ടിട്ട്?
ഇല്ല, എനിക്കങ്ങനെ
എൻ്റെ ഇൻ്റർനാഷണൽ കോമഡി ആയിട്ട് തോന്നാറുണ്ടോ?
ഏയ്
ഇല്ലേ? ആ എന്നാ ചേട്ടനെ ഒപ്പിടണോ ഇനി?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഉപ്പിടാട്ടോ.
ഞാൻ ഇന്ന് പച്ചക്കറി കടയിൽ പോയി ചേട്ടൻ വാങ്ങിച്ച്, ചേട്ടൻ എന്ത് ചെയ്താ വാങ്ങിച്ച് തരില്ല എന്ന് പറഞ്ഞ് ഞാൻ വാശിയോടെ വാങ്ങിച്ചുകൊണ്ട് വന്ന എൻ്റെ മൂന്ന് പച്ചമാങ്ങയാണിത്. പച്ചമാങ്ങ കണ്ടപ്പോൾ എനിക്കത് തിന്നാൻ തോന്നി. പിന്നെ ദാ ഒരു കിലോ ഏത്തപ്പഴം. പിന്നെ ഇത് നൂറ് രൂപയാണ് ഇത്രയും പച്ചക്കറിക്ക് കേട്ടോ. ഇതിനകത്ത് എല്ലാത്തരം പച്ചക്കറികളും ഉണ്ട്. പിന്നെ ദാ ഇതാണ് പാഷൻ ഫ്രൂട്ട്, അത് നമ്മൾ ഇവിടെ നിന്ന് പറിച്ചെടുത്തതാ. പിന്നെ നമ്മൾ വാങ്ങിയതെന്ന് പറഞ്ഞാൽ പച്ചക്കപ്പ വാങ്ങിയിട്ടുണ്ട്. ദാ ഈ കൂടിനകത്തിരിക്കുന്നത് ചെളി പിടിച്ച പച്ചക്കപ്പയാണ്. പിന്നെ നമ്മൾ വാങ്ങിയത് ഈ അടിയിലിരിക്കുന്നത് മുപ്പത് മുട്ടയുണ്ട്. മുകളിലിരിക്കുന്നത് നമ്മുടെ പഴയ മുട്ടയാണ്. മൂന്നെണ്ണം അഞ്ച് മുട്ട. അപ്പം മൊത്തത്തിൽ മുപ്പത്തഞ്ച് മുട്ട ഇപ്പം നിലവിലുണ്ട്. പിന്നെ ദേ പച്ചക്കറിയിൽ മുളകുകളൊക്കെ നീളത്തിലിരിക്കുന്നുണ്ട്. കുറേ അധികം പച്ചപ്പയർ ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് മെഴുക്ക് പുരട്ടണം. പിന്നെ ദാ ഇവിടെ തക്കാളിക്കയുണ്ട്. ചിലരൊക്കെ ചിക്കനകത്ത് തക്കാളിക്ക ഇട്ടിയാ കാണാറുണ്ട്. ചേട്ടാ ഇടാറില്ലേ?
ഞാൻ നേരത്തേക്ക് വന്നു.
എന്നിട്ട് തന്നെ ഇന്നിടാ ഞാൻ ക്യാരറ്റൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട് പലരും, ഞാൻ കണ്ടിട്ടുണ്ട്.
കിഴങ്ങുണ്ട്.
എൻ്റെ വീട്ടിൽ ചേട്ടായിയുടെ എൻഗേജ്മെൻറ്റ്, ചേട്ടായിയുടെ കല്യാണം നിശ്ചയം വെച്ചായിരുന്നു എൻഗേജ്മെൻറ്റിന് മുമ്പ്. ഏ ഉറപ്പീര് വെക്കൂലേ, അന്നേരം ചേട്ടായിയുടെ കൂട്ടുകാർ കാറ്ററിങ്ങിന് വന്ന് ഫുഡ് ഉണ്ടാക്കണേ. അപ്പോൾ ആ ചേട്ടായിമാർ വന്ന് ചിക്കൻ വെച്ചത്, ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോഴില്ലേ ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു. അന്നേരം ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ അതിനകത്തില്ലേ ചേട്ടാ കിസ്മിസും മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടു. നല്ല നല്ല ടേസ്റ്റായിരുന്നു ചിക്കൻ കറിക്ക്. അന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ഒത്തിരി പിള്ളേർ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ പിള്ളേർ വരുമായിരുന്നു ട്യൂഷൻ പിള്ളേർ. ആ പിള്ളേരൊക്കെ ഇപ്പം എന്തെടുക്കുമായിരിക്കും?
ഇനി എന്നാ തുടങ്ങിക്കോ, ഇനിയും തുടങ്ങിക്കോ.
ഓ ഇല്ല, എനിക്കിഷ്ടമല്ല. എന്താ നോക്കണേ?
ഞാൻ കറി വെക്കുവാ.
കരിയാപ്പിലില്ല അല്ലേ? കരിയാപ്പില ഉണ്ടോ അവിടെ?
ആ മിറ്റത്തുണ്ട്. ആ കറിവേപ്പ് നിറച്ച് വേപ്പിലുണ്ട്.
ഇവിടെ ഇന്നലത്തെ മേടിച്ച തീർന്നോ?
അതൊക്കെ തീർന്നു. ഇന്ന് ഇച്ചിരി വാങ്ങാൻ ഞാൻ മറന്നും പോയി. അതൊന്നും ഇല്ല ചേട്ടാ, നോക്കണ്ട.
ഇതെന്നാ
അതെനിക്കറിയില്ല, അത് ഉണങ്ങിപ്പോയതാ.
ഇത് കരിയാപ്പുള്ള നീ നോക്കുന്ന കുറച്ചൊക്കെ കഴുകിയെടുത്താ പോരെ? എവിടെ നിന്ന് നീയൊക്കെ ഇതൊക്കെ എന്താ പഠിച്ചേക്കണ?
എവിടെന്ന് വന്നാ ഇതൊക്കെ? ഇതൊക്കെ എന്തിനാ വന്നോ? ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത്?
അല്ല, കരിയാപ്പ്
ഈ ഉണങ്ങിയ കറിവേപ്പില ഇട്ടിട്ട് പൊടിഞ്ഞു കിടക്കാനാ?
അല്ല, കരിയാപ്പ് ഇത് ഉണങ്ങി നോക്കുന്ന തന്നെ കുഴപ്പമില്ല. പൊടിഞ്ഞല്ലോ ഇത്. ഇതൊക്കെ ഇത് ഇലയത് ഫുൾ ഇലയത് പൊടിഞ്ഞ നോക്കാം.
പുള്ളലല്ല, ഫുള്ളല ഇല.
ഓ, നമുക്ക് അങ്ങനെ വലിയ ഇത് ഇതില്ല.
എനിക്കുണ്ട് അത്. ചേട്ടനതില്ലേ? എനിക്കതൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ കേൾക്കാം.
ചേട്ടാ നമുക്ക് വഴക്കുണ്ടാക്കിയാലോ?
ഇല്ല.
വഴക്കുണ്ടാക്കി നമുക്ക് യൂട്യൂബിലിടാം. ഇതൊക്കെ പൊരിഞ്ഞ അടി നടത്താം. അപ്പം യൂട്യൂബിനകത്ത് റീച്ച് ഉണ്ടാകും അല്ലേ? ഓരോരുത്തർ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന എല്ലാവരും കണ്ടിട്ടില്ലേ? പൊരിഞ്ഞ അടിയൊക്കെ ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കുറ്റവും പറഞ്ഞ് രണ്ട് മൂന്ന് ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് അപ്പോൾ ആളുകൾ ഇവർക്ക് എന്ത് സംഭവിച്ചു, ഇവർ വേർപിരിയലിൻ്റെ വക്കിൽ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നതൊക്കെ കാണാറില്ലേ? അങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. നമ്മളൊക്കെ എന്തായിരിക്കുന്നു അതുപോലെയുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും എടുക്കുന്നത് കേട്ടോ. നമുക്കൊരു മുൻധാരണയില്ല. അതുകൊണ്ട് ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ ചേട്ടൻ ഇങ്ങനെ ജോലികളൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന് കണ്ടില്ലെങ്കിൽ ചേട്ടൻ്റെ കൈ ഇങ്ങനെ പിരി പിരുവെന്നും പറഞ്ഞ് പിരിവിരുത്തോണ്ടിരിക്കും. എന്നിട്ട് ഉറക്കത്തിലാ പോത്ത് പോലെ കിടന്നങ്ങ് ഉറങ്ങുകയും ചെയ്യും. ഇപ്പം ചേട്ടൻ ഉറക്കമൊക്കെ ഇച്ചിരി കുറവാ ഇല്ല ചേട്ടാ? ഇപ്പം ചേട്ടൻ ഉറക്കം കുറവല്ലേ? ഞാൻ പക്ഷെ നേരം വെളുത്ത അറിയാറും കൂടെ ഇല്ല. അലാറം അടിച്ചാൽ പോലും ഞാൻ അറിയാറില്ലെന്നതാണൊരു സത്യം. എടാ നീ നാളെ ചോറ് കൊണ്ടുപോവാണോ? പൊറോട്ടയോ? ബ്രെഡ് ഇപ്പൊ ഇവിടെ തിന്നും. ഏ കാണൂലേന്നോ? ബ്രെഡ് കാണുമോന്ന് സംശയ. ആരടാ ബ്രെഡ് കൊണ്ടുവന്നേ സ്കൂളില്? പിന്നെ നിനക്കെന്നാ ബ്രെഡ് ഇത്ര കൊണ്ടുപോണെന്ന്? നമുക്ക് ഇങ്ങ് നോക്ക്, നമുക്കാണ് തുണി ഉണങ്ങാൻ ഒരു മാർഗം ഇല്ലാത്തതുകൊണ്ട് ആനസൂട്ടൻ്റെ പാൻ്റ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ അത്. എന്നാ എടുത്ത് മടക്കിക്കൊണ്ട് ഈ അലമാരി കൊണ്ടുവച്ചോ. അവിടെയാണോ വെക്കണേ? ചെളിയൊന്നും പിടിപ്പിച്ചേക്കരുത് കേട്ടോ. ആ എന്നാ ചേട്ടാ ഒരു അച്ഛ ചേട്ടാ പടക്കോന്ന് കേട്ടു. ചേട്ടനാ കറിവേപ്പിലയായിട്ട് ഗുസ്തി പിടിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂറായി. ചേട്ടൻ കറിവേപ്പിലയുമായി ഗുസ്തി പിടിക്കട്ടെ, നമുക്ക് പിന്നെ വരാം. അപ്പോൾ ഇന്നലെ ഒരു രസം ഉണ്ടായേ. ചിക്കൻ കറിയൊക്കെ വെച്ചു, കഴിച്ചു, കിടന്നു. ഞാൻ ആ കാര്യം മറന്നുപോയി വീഡിയോ എടുത്തോണ്ടിരിക്കുക എന്നുള്ള കാര്യം. ഫോൺ കൊണ്ട് കുത്തിയിട്ട്, കാരണം നമുക്ക് കാറ്റും മഴയൊക്കെ ആയിരുന്നത് കൊണ്ട് എപ്പോഴാ കറണ്ട് പോണേന്നൊന്നും പറയാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫോൺ കുത്തിയിട്ട് പിന്നെ കഴിച്ചോണ്ടിരുന്നപ്പോഴും നമ്മൾ ഫോൺ അങ്ങനെ നോക്കാറൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യം അങ്ങ് വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ, എന്നാൽ പിന്നെ രാവിലെ ആ കപ്പ അങ്ങ് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ രാവിലെ ചൂടാക്കി. ആൻസൂട്ടൻ രാവിലെ സ്കൂളിൽ പോട്ടോ, ബ്രെഡൊക്കെ കഴിച്ചിട്ട് ആൻസൂട്ടൻ പോയി, ചേട്ടൻ കടയിലും പോയി. അപ്പം ഇതാ നോക്ക്, കപ്പ ഞാനിവിടെ കൊത്തി നുറുക്കാനുള്ള പുറപ്പാടിലൊക്കെയാണ് കേട്ടോ. അപ്പം കപ്പ പുഴുങ്ങി വെക്കാം ഉച്ചക്കത്തേക്ക് നോർത്തു. അപ്പം കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചു കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ നേരത്തെ അരച്ച് വെച്ചു, കാരണം കറണ്ട് ഇങ്ങനെ പോകും വരുമൊക്കെ ചെയ്യുക. രാവിലെ ചേട്ടനാണ്ടി നമ്മുടെ ടാങ്കൊക്കെ, വാട്ടർ ടാങ്കൊക്കെ ക്ലീൻ ചെയ്തു രാവിലെ തന്നെ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ നേരത്തെ പിടിച്ചു വെച്ചിന്, കറണ്ട് പോയ വെള്ളം കിട്ടുമല്ലോ എന്നോർത്ത്. അതിലിപ്പോൾ കപ്പയെല്ലാം കഴുകാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ ഈ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ.
ആണോ?
അപ്പോൾ ദാ നമ്മുടെ കപ്പയും ചിക്കൻ കറിയും. Chicken curry is over. ചേട്ടൻ കപ്പ ആദ്യം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെയും ഓർത്തത്, ദൈവമേ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം നമ്മളങ്ങ് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എങ്ങനെയുണ്ട് കപ്പ?
നല്ല കപ്പയാ.
സൂപ്പറല്ലേ?
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. തലവേദന എടുത്തിട്ടിങ്ങനെ ഇരിക്കുവായിരുന്നു,
ഉം.
ഉറങ്ങിപ്പോയി. ഞാൻ ഇവിടെ ഇരുന്നോണ്ടില്ലേ കപ്പ അടപ്പേ വെച്ചിട്ട് ജനഗണമന സിനിമ കാണുമായിരുന്നു ഇരുന്ന്. ജനഗണമന പൃഥ്വിരാജിൻ്റെ ഫേസ്ബുക്കിൽ അതിൻ്റെ ഒരു കുറച്ച് പാട്ട് കണ്ടപ്പോൾ നാളെ ഞാൻ ആ സിനിമയൊന്ന് കണ്ടതാട്ടോ. എനിക്കത് പൃഥ്വിരാജിൻ്റെ കോടതിയിലെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് കാണുമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കപ്പയൊക്കെ പുഴുങ്ങി കഴിഞ്ഞാൽ മാക്കൂനെ നോക്കിയപ്പോൾ മാക്കു മണ്ടക്കിരിക്കുവാ മേശയുടെ. എന്ത് ചെയ്താൽ താഴെ ഇറങ്ങി വന്നില്ല വിളിച്ചിട്ട്. എനിക്ക് കിടക്കാൻ കിട്ടിയൊരു സ്ഥലമാണെന്ന് പറഞ്ഞ് അതിൻ്റെ മുകളിൽ കയറി ഇരിപ്പാ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ചങ്ങലയൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ കിടക്കുക. ഭാരം അവന് തോന്നണില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ ദേ പ്രാ പ്രാണി ചേച്ചിയേ, ഓ വിളി കേട്ടത് കേട്ടാ. ചേച്ചിയേ മ്യാവു. ആ വലിയ മൈൻഡില്ല. അപ്പം ഇത്രയും വിശേഷമുള്ളൂ നമ്മുടെ ചിക്കനും കപ്പയും. Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷവും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും designing of Bindu'Zz Dreamzz. Bye. ഒരു ബൈ കൊടുക്ക് ചേട്ടാ. ബൈ. ചേട്ടൻ ഒച്ചയൊക്കെ വരുന്നില്ലല്ലോ.